നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോയിലേക്കാണ് ഇന്ന് പ്രേക്ഷകരെ കൊണ്ടുവന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കാണുക. എൻ്റെ നല്ലവരായിട്ടുള്ള ഹൈന്ദവ സഹോദരങ്ങൾ, ക്രൈസ്തവ സഹോദരങ്ങളൊക്കെ ഈ വീഡിയോ കണ്ടിട്ട് കൃത്യമായി ഈ പരമനാറിക്ക് നിങ്ങൾ അതിനുള്ളൊരു മറുപടി കൊടുക്കണം. ആരാണ് എന്ന് ഞാൻ പറഞ്ഞു വരാം. കുറച്ചു കാലം മുമ്പ് ഇവൻ നല്ല കറ തീർന്ന സംഖ്യയായിരുന്നു. ഇവൻ ബ്രാഹ്മണനാണോ ക്ഷത്രിയനാണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഗണത്തിൽപ്പെട്ടയാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്നാലും വിദേശ രാജ്യത്താണ് ഈ സാധനം ഉള്ളത്. കാർത്തിക് ശിവകുമാർ എന്നാണ് ഇവന്റെ ഒരു പേര്. കുറെ കാലം മുമ്പ് ഇവന്റെ ഈ ഫേസ്ബുക്ക് പേജിനകത്തിരുന്നുകൊണ്ട് നിരന്തരം ഇവിടുത്തെ മുസ്ലിം സമുദായത്തെ കുറിച്ചിട്ട് തെമ്മാടിത്തരവും പുലപ്പത്തരവും പറഞ്ഞുകൊണ്ടിരുന്ന ഒരു പരമനാറിയാണ് ഈ കാർത്തിക് എന്ന് പറയുന്ന ഇവൻ. അതിനുശേഷം ഞാനൊരു വീഡിയോ ഇവന്റെ കണ്ടിരുന്നു. ഇവൻ കരഞ്ഞ് കൂപി നിലവിളിച്ച് ഇവിടുത്തെ മുസ്ലിം സമുദായത്തോടും ക്രൈസ്തവ സമുദായത്തോടൊക്കെ മാപ്പ് ചോദിച്ചുകൊണ്ട് ഞാൻ ഇനി മുതൽ എൻ്റെ ഈ ഫേസ്ബുക്കിലൂടെ വീഡിയോകൾ ചെയ്യില്ല, ഞാൻ ഇതോടുകൂടി നിർത്തി പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ അക്കൗണ്ട് വരെ പൂട്ടി പോവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ വീണ്ടും സടകുടഞ്ഞങ്ങോട്ട് എഴുന്നേറ്റുണ്ട്. കാരണം ഇവിടുത്തെ RSSനെയും നരേന്ദ്രമോദിയൊക്കെ കുറിച്ചിട്ട് ഈ ഒരു വീഡിയോയിൽ ഇവൻ പരാമർശിക്കുന്നുണ്ട്. കുറ്റമാണ് പറയുന്നത്. പക്ഷെ അത് എന്തിന്റെ പേരിലാണ് ആ കുറ്റം പറയുന്നതെന്നുള്ളത് ആ വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പം ഇത് കാണുമ്പോഴത്തേക്ക് നമ്മൾ വിചാരിക്കും, ഓ ഇവൻ RSSനും നരേന്ദ്രമോദിക്കും എതിരാണല്ലോ എന്ന് നമുക്ക് തോന്നി. പക്ഷെ ഇത് എന്തുകൊണ്ടാണ് നരേന്ദ്രമോദിക്കും RSSനും എതിരായിട്ട് ഇവൻ ഈ വീഡിയോയിൽ പറയുന്നെന്നുള്ളത് അത് നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവം ഒന്ന് കേട്ടു നോക്കുക. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ BJPക്ക് പതനം വന്നത് ഉത്തർപ്രദേശിലാണ്. കാരണം അവിടെ രാമക്ഷേത്രം വരെ പണിതു കൊടുത്തു. പക്ഷേ അതിന്റെ മറവിൽ ആയിരക്കണക്കിന് ആൾക്കാരുടെ വീടുകളാണ് നിലംപരിശാക്കിയത്. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ അവരുടെ എല്ലാ പ്രതീക്ഷകളും തച്ചുടച്ചുകൊണ്ടാണ് അവിടെ ശ്രീരാമക്ഷേത്രം പണിതത്. അധികം നീട്ടിക്കൊണ്ട് പോകുന്നില്ല. നമുക്ക് ഈ വേട്ടാവളിയന്റെ ഈ ഒരു വീഡിയോ ഒന്ന് പൂർണ്ണമായിട്ടൊന്ന് കണ്ടു. കാരണം ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ ഇവൻ പറയുന്നുണ്ട്, അതൊന്ന് കേൾക്കുക. അതോടൊപ്പം തന്നെ ഞാൻ 2-3 സ്ക്രീൻഷോട്ടുകൾ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. കാരണം ഈ ഒരു ഫേസ്ബുക്കിനകത്ത് ഇരുന്നുകൊണ്ട് നിരന്തരം ഇവിടുത്തെ ക്രൈസ്തവ സമൂഹത്തെയും ഇസ്ലാം മതത്തെ കുറിച്ചിട്ടൊക്കെ വളരെ മോശമായി വളരെ വികൃതമായിട്ടുള്ള ചില കുറിപ്പുകൾ ഇവൻ സാധാരണ ഇവന്റെ ഈ ഫേസ്ബുക്കിനകത്ത് ഇങ്ങനെ കുറിക്കാറുണ്ട്. സത്യത്തിൽ ഒരു മതത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരു വിശ്വാസത്തെക്കുറിച്ചോ പറയാൻ ഇവനിക്ക് എന്ത് അധികാരം? കാരണം അവനവന്റെ വിശ്വാസം, അവനവന്റെ മതം അത് അവനവനിക്ക് വലുതാണ്. അതിനകത്ത് നിങ്ങൾ അങ്ങോട്ട് മുന്നോട്ട് പോവുക. അത് ഇവിടെ നമുക്ക് രാഷ്ട്രീയപരമായിട്ട് വിമർശിക്കാം, അല്ലെങ്കിൽ ഒരു വ്യക്തി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയെ കുറിച്ചിട്ട് നമുക്ക് വിമർശിക്കാം എന്ന് വിചാരിച്ചിട്ട് ആ മതത്തിലുള്ള മൊത്തം ആൾക്കാരെ കുറിച്ചിട്ടും വിമർശിക്കാൻ ഈ പരമനാറി ആരാണ് എന്നാണ് എൻ്റെ ഒരു ചോദ്യം. ആ ചോദ്യം തന്നെയാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തികൾ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ജാമിത, മറ്റൊന്ന് നമ്മുടെ ജെറുസലേം അമ്മായി, ലസിത പാലക്കൽ. അപ്പൊ ഇതുപോലുള്ള ആൾക്കാരൊക്കെ ആശാന് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇവരൊക്കെ വലിയ പണ്ഡിതരാണല്ലോ, അല്ലെങ്കിൽ വലിയ പാണ്ഡിത്യം നേടിയവരാണ്, വലിയ അറിവുള്ളവരാണല്ലോ. അപ്പൊ അവര് പറയുന്നത് കേൾക്കുമ്പോഴത്തേക്ക് ഇവന്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്നുള്ളത് ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
RSS ശരിക്കും ഹിന്ദുത്വവാദികളാണ് ആണോ?
മുസ്ലിങ്ങൾ പറയും RSS Hindu വർഗീയവാദികളാണ്, ഹിന്ദു വർഗീയവാദികളാണെന്ന് പറയും. അങ്ങനെ പറയാനായിട്ട് RSS ഹിന്ദുവിന് വേണ്ടി എന്താ ചെയ്തേക്കണേ? RSSൻ്റെ നയം എന്ന് പറഞ്ഞാൽ സബ്കെ സാത്ത് സബ്കെ വികാസ്, അതാണ് മോദിയുടെ നയം. അല്ലാണ്ട് ഹിന്ദുവിൻ്റെ വികാസമൊന്നുമല്ല, എല്ലാവരും വികസിക്കണമെന്നാണ് പറയണത്. മനസ്സിലായോ? അപ്പോൾ അത് മതേതരത്വത്തിൻ്റെ ഒരു ഡയലോഗല്ലേ ഇത്, അല്ലേ? എല്ലാവരും വികസിക്കണമെന്ന് പറഞ്ഞിട്ട് ഉത്തർപ്രദേശിൽ 550 വീട് പണിത്. അത് ഒരു വാർഡിലെ തന്നെ 2250 മുസ്ലിങ്ങൾ മാത്രം താമസിക്കുന്ന ഒരു വാർഡ്. അവിടെ 550 വീട് പണിത് കൊടുത്ത് എല്ലാവർക്കും മുസ്ലിങ്ങൾക്ക് വീട്. ഇതാരുടെ കാശ്? മോദിജിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കാശല്ല ഇത്. ഇത് ഹിന്ദുക്കളുടെ നികുതിപ്പണം. അതെടുത്തിട്ട് മുസ്ലിങ്ങൾക്ക് സബ്കെ സാത്ത് സബ്കെ വികാസ് എന്ന് പറഞ്ഞിട്ട് മുസ്ലിങ്ങൾക്ക് വീട് പണിത് കൊടുത്ത്.
ഈ പരമ നാറി, ഇവന്റെ തലയ്ക്ക് വല്ല വെളിവുണ്ടോ? എടാ, ഈ രാജ്യത്ത് ജനിച്ചിട്ടുള്ള ഓരോ പൗരനും കൊടുക്കുന്ന നികുതി പണം കൊണ്ട് തന്നെയാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. ഇപ്പൊ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നത് ജാതി മതവും നോക്കിയിട്ടല്ലല്ലോ ജോലി ചെയ്യുന്നത്. അവരൊക്കെ അയക്കുന്ന കോടിക്കണക്കിന് രൂപ, അതിന്റെ ചെറിയൊരു വിഹിതം അത് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഇവൻ പറഞ്ഞ് 2000 പേർക്ക് വീട് ഒലത്തി കൊടുത്തെന്ന്. അയോധ്യ ക്ഷേത്രം പണിയുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ ഒരു പ്രദേശത്ത് ആയിരക്കണക്കിന് വീടുകളും കടകളും അത് ഭൂരിപക്ഷവും പോയിരിക്കുന്നത് ഇവിടുത്തെ മുസ്ലിം സമുദായത്തിനാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്.
പോട്ടെ, അത് മുസ്ലിങ്ങൾ വോട്ട് ചെയ്യുമെന്ന് ഓർത്താണ് വീട് പണിതത്. പക്ഷേ ഒരു വോട്ട് പോലും ഈ വാർഡിൽ നിന്ന് കിട്ടിയില്ല BJPക്ക്. ഇത്തവണ BJPക്ക് ഏറ്റവും വലിയ അടി കിട്ടിയത് ഉത്തർപ്രദേശിൽ നിന്ന് തന്നെയാണ്. മനസ്സിലായോ? മോദി എന്തൊക്കെ ചെയ്തു? മോദി അമ്പലം പണിയുന്നത് മോദിയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മോദി അവിടെ തന്നെയായിരുന്നു, അമ്പലത്തിൽ തന്നെയായിരുന്നു. അമ്പലം തൂത്ത് തുടക്കണ് എല്ലാം ചെയ്യാനുണ്ടായിരുന്നു. ഇവർക്ക് ഈ RSSകാർക്ക് ബ്രാഹ്മണരോട് വെറുപ്പാണ്. നിങ്ങൾ നോക്കൂ, ഒരു പുതിയൊരു പാർലമെൻറ്റ് ഉണ്ടാക്കിയല്ലേ, അല്ലേ? ദില്ലിയിൽ പുതിയൊരു പാർലമെൻറ്റ് പണിതു. അതിൻ്റെ ഉദ്ഘാടനം ഇപ്പോൾ ഒരു അംശവടി എന്നും പറഞ്ഞൊരു സാധനം കൊണ്ടുവന്നല്ലേ, ഓർമ്മയുണ്ടോ? തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. അത് കൊണ്ടുവന്നപ്പം അതിൻ്റെ ഒരു പൂജാകർമ്മങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ പാർലമെൻറ്റ് ഉദ്ഘാടനം സംബന്ധിച്ച് അതിന് മുമ്പുള്ളൊരു പൂജാകർമ്മം, അതിന് കുറേ സന്യാസികളെന്നും പറഞ്ഞ് കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ പൂണൂലിട്ട ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല. എന്ന് വെച്ചാൽ ബ്രാഹ്മണരെയൊക്കെ മനഃപൂർവ്വം ഒഴിവാക്കിക്കൊണ്ടാണ് BJP ഈ പരിപാടി നടത്തുന്നത്. ബ്രാഹ്മണരില്ലാണ്ട് എന്തോന്ന് ഹിന്ദുയിസം?
ഉസ്താദുക്കളില്ലാണ്ട് ഇസ്ലാം ഉണ്ടാവോ? ഉണ്ടാവും. ബ്രാഹ്മണരില്ലാണ്ട് ഹിന്ദുത്വം ഇല്ല. അത് മനസ്സിലാക്കുക. എന്ന് പറഞ്ഞാൽ സനാതനധർമ്മമാണ്. സനാതനധർമ്മത്തിൻ്റെ അടിസ്ഥാന ഗ്രന്ഥങ്ങൾ വേദങ്ങളാണ്. അത് ബ്രാഹ്മണരാണത് കൈകാര്യം ചെയ്യണത്. വീട്ടിൽ പോലും സംസാരിക്കുന്ന ബ്രാഹ്മണരുണ്ട്. ഹിന്ദുക്കളിലെ മറ്റ് ജാതിക്കാരുണ്ടല്ലോ, അവർക്കൊക്കെ ബ്രാഹ്മണരോട് ഭയങ്കര അസൂയ, മുടിഞ്ഞ അസൂയ. ഇപ്പോൾ ജാതി വാല് ജാതി വാലെന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങളുടെ പേര്, അതിൽ നിങ്ങൾക്ക് അഭിമാനം ഉണ്ടെങ്കിൽ അത് നിങ്ങൾ നിങ്ങളുടെ പേരിൻ്റെ കൂടെ ചേർക്കണം, നിങ്ങളുടെ ജാതി പേര്. ഇപ്പോൾ ആചാരി എന്നും പറഞ്ഞ് കുറേ ഈഴവർ എഴുതി ചേർക്കുന്നുണ്ട്. രമേശൻ നായർ എന്നുള്ള പേരുള്ള ഒരാൾ, ആ നായർ മാറ്റണം, രമേശൻ എന്ന് പറയണം. രാജേഷ് പിള്ള എന്നാണ് പേരെങ്കിൽ പിള്ള എന്ന് പറയാൻ പാടില്ല. അതായത് നാണ് പറഞ്ഞേക്കണേ, ജാതി ചോദിക്കരുത്, പറയരുത്. പക്ഷേ കല്യാണം വരുമ്പോൾ ഈ നാണിൻ്റെ ആൾക്കാരെ തന്നെ ഈ ഈഴവരും പിന്നെ തീയരും ഇവരെല്ലാവരും അവരുടെ ജാതി പറയും. മനുഷ്യർക്ക് ജാതിയുണ്ട്, മൃഗങ്ങൾക്കും ജാതിയുണ്ട്. ഒരു പട്ടി മാത്രമല്ലല്ലോ ഉള്ളത്, പലതരം പട്ടികളില്ലേ. അതേപോലെ ഒരു ജാതി മനുഷ്യനല്ല, പല ജാതി മനുഷ്യരുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്.
അവസാനം പറഞ്ഞ കാര്യം എനിക്ക് ഇഷ്ടപ്പെട്ടു. പട്ടികളിൽ പലതരം പട്ടികളുണ്ടല്ലോ, അതിൽ കൊടിച്ചിപ്പട്ടികളെന്നൊക്കെ നമ്മൾ പറയും. വൃത്തികെട്ട ഇനത്തിൽപ്പെട്ട ഒരു പട്ടിയാണ് ഈ റോഡിലൂടെ ഇങ്ങനെ കുരച്ച് കുരച്ച് മുന്നോട്ട് പോകുന്നത്. സത്യത്തിൽ ഈ വീഡിയോ കാണുന്ന എൻ്റെ ഹൈന്ദവ സഹോദരങ്ങൾ, ക്രൈസ്തവ സഹോദരങ്ങൾ, നല്ലവരായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, അവർ വേണം ഇതിനൊക്കെ മറുപടി കൊടുക്കാൻ. ഇവനൊക്കെ എന്ത് സനാതനധർമ്മം ഉൾക്കൊണ്ടാണ് ജീവിതം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്? വല്ല രാജ്യത്തും കിടന്ന് അവിടെ കക്കൂസും പൊട്ടിച്ച് അവരുടെ പണവും തിന്നിട്ടാണ് അവിടെയുള്ള ആൾക്കാരെ കുറിച്ചിട്ടും ഈ ഇതുപോലുള്ള തെമ്മാടിത്തരങ്ങള് ഈ പരമ ഊള ഈ സെപ്റ്റി ടാങ്കിനകത്ത് വന്നിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇവൻ കുറെ കാലമായിട്ട് ഫേസ്ബുക്കിലൊന്നും സജീവമല്ലായിരുന്നു. കാരണം ഇവനൊരു കറതീർന്ന സംഖ്യയായിരുന്നു. പിന്നീട് കുറച്ചു കാലം സംഖ്യകളുമായിട്ട് എന്തോ അഭിപ്രായ വ്യത്യാസമൊക്കെ വന്നിട്ട് മുസ്ലിങ്ങളോടൊക്കെ മാപ്പ് ചോദിച്ചുകൊണ്ട് സംഘികളെ തെറി പറഞ്ഞുകൊണ്ട് ഇവൻ ഫേസ്ബുക്കിൽ ഒരു വീഡിയോ ഇട്ടിട്ട് ലാസ്റ്റ് അതോടുകൂടി ഇവൻ നിർത്തി പൂട്ടിക്കെട്ടി പോയതാണ്. ഈ വർഗീയത ഇവിടുത്തെ ജനങ്ങളുടെ മനസ്സിലേക്ക് ഇങ്ങനെ നിരന്തരം തുപ്പിക്കൊണ്ടിരിക്കുക. എന്തായാലും ഇവന്റെ ഈ വീഡിയോയ്ക്കുള്ള കമന്റുകൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നല്ലവരായിട്ടുള്ള എൻ്റെ സഹോദരങ്ങൾ കൊടുക്കുമെന്ന വിശ്വാസത്തിൽ അടുത്തൊരു വീഡിയോയിൽ കാണാം. നിങ്ങളുടെ സ്വന്തം venice TV entertainment.